അപ്പോൾ നമ്മളിന്ന് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ജി I ഷീറ്റും സ്ക്വയർ പൈപ്പും വെച്ചിട്ട് മീൻ പിടിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ബോട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഏതാണ്ട് ബോട്ടിൻ്റെ ഒരു ഷേപ്പായി വന്നിട്ടുണ്ട്. നമ്മളിത് രണ്ട് ദിവസം കൊണ്ടാണ് ഏതാണ്ട് ഈ രീതിയിലാക്കിയെടുത്തിട്ടുള്ളത്. ഇനി പെയിൻറ്റിങ് വർക്കും കൂടി കഴിഞ്ഞ് നേരെ ടെസ്റ്റ് ഡ്രൈവിന് പോവാണ്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ഡ്രൈവിന് വന്നേക്കുവാണ്. ടെസ്റ്റ് ഡ്രൈവ് സക്സസ് ആണ്. വെള്ളമോ കാര്യങ്ങളോ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ടെസ്റ്റ് ഡ്രൈവ് നമ്മൾ വിചാരിച്ച പോലെ നമ്മളെ വർക്ക് സക്സസ് ആണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഇതിൽ നിന്ന് നമുക്ക് സ്റ്റിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ, മീൻ മീൻ പിടിക്കാൻ പറ്റുമോ, അതാ നമുക്ക് ബാലൻസിങ് കാര്യങ്ങളൊക്കെ കിട്ടുമോ എന്നറിയണം. അപ്പോൾ നമ്മളൊന്ന് സ്റ്റിക്ക് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ നമുക്ക് വെയിറ്റ് ബാലൻസും ഇതൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്കിപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ ഒരു മൂന്ന് പേര് നമ്മൾ യാത്ര ചെയ്തു. മറ്റ് ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ നല്ല രീതിയിൽ സ്റ്റിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ട്രൈ ചെയ്യാവുന്നതാണ്. ഇത് ഇതിൻ്റെ കോസ്റ്റ് അറിയണമെങ്കിൽ, അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളോട് നമ്മൾ കമൻറ്റിൽ ചോദിച്ചാൽ നമ്മൾ പറഞ്ഞുതരാം. ഇത് നമുക്ക് ഏകദേശം രണ്ട് ദിവസം രണ്ട് ദിവസം മുഴുവൻ സമയമല്ല, നമ്മൾ ഒഴിവ് സമയങ്ങളിലൊക്കെ ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.